പതിനഞ്ചാമത്തെ വയസ്സിൽ ഇവിടെ നിന്ന് കാണാതായ നീ പിന്നെയുള്ള ഇരുപത്താറ് വർഷങ്ങൾ എവിടെയായിരുന്നു?
മലയാളത്തിലെ ആദ്യ ഇരുന്നൂറ് കോടി സിനിമയായ Lucifer ഇൻ്റെ രണ്ടാം ഭാഗമായി എത്തുന്ന Mohanlal പൃഥ്വിരാജ് ചിത്രം Empuraan ന്റെ ഫസ്റ്റ് ലുക്ക് എത്തി. യുദ്ധമുഖത്തൊരു റഷ്യൻ ഓട്ടോമാറ്റിക് റൈഫിൾ തോക്കുമായി നിൽക്കുന്ന Mohanlal ഇനെയാണ് അണിയറ പ്രവർത്തകർ ഫസ്റ്റ് ലുക്കിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. യുദ്ധമുഖത്തിന് സമാനമായി ട്രക്കുകൾ കത്തി നിൽക്കുന്നതും മിലിറ്ററിയുടെ ഹെലികോപ്റ്റർ പറന്നടുക്കുന്നതും ഫസ്റ്റ് ലുക്കിൽ കാണാൻ സാധിക്കും. ആശീർവാദ് സിനിമാസിനൊപ്പം ലൈക്ക പ്രൊഡക്ഷൻസും കൂടി ചേർന്നാണ് Empuraan നിർമ്മിക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ ആദ്യ മലയാള ചിത്രമാണിത്. ഈ കഴിഞ്ഞ ഒക്ടോബർ അവസാനമായിരുന്നു ചിത്രത്തിൻ്റെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായത്.
പിന്നെയുള്ള ഇരുപത്താറ് വർഷങ്ങൾ എവിടെയായിരുന്നു?
എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ചുറ്റുമുള്ളതൊക്കെ തകർന്നു എന്ന് തോന്നിയാൽ അന്ന് അച്ഛനില്ലെങ്കിൽ നിനക്ക് സഹായം ചോദിച്ചു ചെല്ലാൻ ഒരാളെ ഉണ്ടാകും, സ്റ്റീഫൻ.
Abram Qureshi Abram.
Malayalam കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം എത്തും. Murali Gopy യാണ് ചിത്രത്തിൻ്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് സൂചന. Empuraan ന്റെ ഔദ്യോഗിക പ്രഖ്യാപനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലായിരുന്നു. Empuraan ഒരു പാൻ ഇന്ത്യൻ ചിത്രമല്ല, പാൻ വേൾഡ് ചിത്രമായാണ് നിർമ്മാതാക്കൾ വിഭാവനം ചെയ്തിരിക്കുന്നതെന്ന് Mohanlal പറഞ്ഞിരുന്നു. Mohanlal ഇനൊപ്പം സംവിധായകനായ പൃഥ്വിരാജും മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് എന്നിവരും രണ്ടാം ഭാഗത്തിലുണ്ടാകും. സുജിത്ത് വാസുദേവാണ് ചിത്രത്തിൻ്റെ ഛായാഗ്രാഹകൻ. ദീപക് ദേവാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. അഖിലേഷ് മോഹനാണ് എഡിറ്റർ. മോഹൻദാസാണ് ചിത്രത്തിൻ്റെ കലാസംവിധായകൻ. നിർമ്മൽ സബദേവാണ് Empuraan ന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ. സ്റ്റണ്ട് സിൽവയാണ് ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾക്ക് ഒരുക്കുന്നത്. ഹോളിവുഡ് സിനിമയ്ക്ക് സമാനമായ ലൊക്കേഷനും ചിത്രീകരണവുമാണ് Empuraan ആയി ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് റിപ്പോർട്ടുണ്ട്. ഇന്ത്യ കൂടാതെ മറ്റ് ആറ് രാജ്യങ്ങളിൽ സിനിമയുടെ ചിത്രീകരണം നടക്കും. മലയാളത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയ ചിത്രമാണ് Lucifer. അതുകൊണ്ട് തന്നെ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗത്തിനായി വലിയ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.